ആരാ അത്?
ആരാ?
ആരാ?
ആരാ? ആരാ?
ആരാത്?
But I don't need a shining star, and I don't want
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്?
you. I wanna shake it with you. I wanna
കമലക്കുട്ടിയെ സുഖാണോ? ആകിട്ടൊന്നും കാണില്ലല്ലോ. ഉം. കറ വെറ്റില്ലേ? ഒന്ന് ചവിട്ടിക്കായിരുന്നു.
shake it with you.
തിരുമേനിക്ക് വലിയ കളിപ്രാന്താണെന്ന് തോന്നുന്നല്ലോ. അടിയത്തിനും കളിയെന്ന് വെച്ചാ പ്രാണന. പത്ത് ദിവസം പട്ടിണി കിടന്നാലും കളിക്ക് പോകാതെ വയ്യ.
നീ ഇങ്ങനെ കണ്ട പെമ്പിള്ളേരുടെ വായിൽ നോക്കി നടക്കാതെ ഒരു പെണ്ണെട്ട്. ഓരോ കൊല്ലം കഴിയുന്തോറും പ്രായം കൂടി വരിക.
പ്യാർ ഹോ ഗയാ ലഗता है.
നമ്മ കസേര എടുക്ക.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
I wanna shake it with you. I wanna shake it with
അളിയാ, എന്തൊരു ചരക്കടാ! ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്രവാദി.
എനിക്കറിയടാ.
പിന്നെ
കണ്ടില്ലേ?
കണ്ടു.
എന്നാ പോയിക്കോ.
ആ, ഓക്കെ, thank you.